കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നായ പാലക്കാട്ടെ നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് ഇന്ന് തുടക്കം. ഗജവീരന്മാരെ ബഹുനില ആനപ്പന്തലുകളിൽ അണിനിരത്തിയുള്ള എഴുന്നള്ളത്തുകൾ, വർണ്ണാഭമായ കുടമാറ്റം, ആവേശം വിതറുന്ന വാദ്യമേളങ്ങളും വെടിക്കെട്ടും കൊണ്ട് കാണികളെ ആവേശത്തിലാക്കുന്ന വിസ്മയമാണ് നെന്മാറ വേല.
പാലക്കാട് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ വർഷം തോറും ആഘോഷിക്കുന്ന ഉത്സവമാണ് നെന്മാറ വല്ലങ്ങി വേല. മധ്യകേരളത്തിലെ പ്രധാന ഉത്സവമായ നെന്മാറ വേലയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഗജവീരന്മാർക്കും കുടമാറ്റത്തിനുമൊപ്പം കേരളത്തിലെ ഏറ്റവും വലിയ വെടിക്കെട്ടിന് പേരുകേട്ട ഉത്സവമാണ് നെന്മാറ വേല. നെന്മാറ വല്ലങ്ങി ദേശങ്ങൾ മത്സരിച്ച് നടത്തുന്ന വെടിക്കെട്ട് കാണാൻ പതിനായിരങ്ങളാണ് നെന്മാറയിലേക്കെത്തുന്നത്. ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിനും മൂന്നാം തീയതി പുലർച്ചെ മൂന്ന് മണിക്കുമാണ് പ്രധാന വെടിക്കെട്ടുകൾ നടക്കുക. എല്ലാ വർഷവും മലയാള മാസമായ മീനത്തിലെ ഇരുപതാം ദിവസമാണ് വേല നടക്കുക. നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ അധിപനായ ദേവിയുടെ ജന്മദിനമാണ് ഈ ഉത്സവമെന്നാണ് വിശ്വാസം. ഇരുപതാം ദിവസം രണ്ട് ഗ്രാമങ്ങളിൽ നിന്ന് നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിലേക്ക് ആനകളെ എഴുന്നള്ളിക്കുന്ന ഗംഭീരമായ ഘോഷയാത്രയാണ്. ക്ഷേത്രത്തിലെത്തിയാൽ ഇരുവിഭാഗവും പഞ്ചവാദ്യം അവതരിപ്പിക്കും. ഇരുവശത്തുമുള്ള ഗ്രാമവാസികൾ ഉത്സവ പന്തലിന് താഴെ പരസ്പരം അഭിമുഖമായി നിൽക്കുകയും പരസ്പരം തിളങ്ങുന്നതിനായി നിരവധി പരമ്പരാഗത താളവാദ്യമേളങ്ങൾ ആവേശത്തോടെ അവതരിപ്പിക്കുകയും ചെയ്യും. ആനകളെ പാർപ്പിക്കാൻ ഉപയോഗിക്കുന്ന ആനപ്പന്തൽ മനോഹരമായി അലങ്കരിച്ചതും ആളുകളെ ആകർഷിക്കുന്നു. പൂരത്തിനൊപ്പം വേലയുടെ പ്രധാന ആകർഷണം ഗംഭീര വെടിക്കെട്ടാണ്. ഗാംഭീര്യത്തിനും പ്രൗഢിക്കും പേരുകേട്ട നെന്മാറവേല രണ്ട് ദേശങ്ങൾ തമ്മിലുള്ള സൗഹൃദ മത്സരം കൂടിയാണ്. മീനം ഒന്നിനാരംഭിക്കുന്ന ഉത്സവത്തിലെ പ്രധാന ആകർഷണം കുമ്മാട്ടി, കരിവേല തുടങ്ങിയ പരമ്പരാഗത നാടൻ കലകളുടെ വിവിധ രൂപങ്ങളാണ്. നെല്ലിയാമ്പതി വനത്തിനു ചുറ്റുമുള്ള മലകളുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ചിറ്റൂർ താലൂക്കിലെ നെന്മാറ വല്ലങ്ങി ഗ്രാമങ്ങളിലെ വേല ഉത്സവം അതിന്റെ മഹത്വത്തിനും ആചാരാനുഷ്ഠാനങ്ങൾക്കും പേരുകേട്ടതാണ്. പരസ്പരം കടത്തിവെട്ടാൻ ഗ്രാമങ്ങൾ തമ്മിലുള്ള സൗഹൃദ മത്സരം ഉത്സവത്തിന്റെ മാറ്റുകൂട്ടും. നെല്ലുകൊയ്ത്തിന് ശേഷമാണ് വേല ആഘോഷിക്കുന്നത്. മത്സരിക്കുന്ന രണ്ട് ഗ്രാമങ്ങളായ നെന്മാറയ്ക്കും വല്ലങ്ങിക്കും സ്വന്തമായി ക്ഷേത്രങ്ങളുണ്ടെങ്കിലും വേലയ്ക്കായി സാധാരണ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ് സംഗമിക്കുന്നത്. അതേസമയം വേലയോടനുബന്ധിച്ച് വെടിക്കെട്ടിന് ആദ്യം അനുമതി നിഷേധിച്ചിരുന്നു. എന്നാൽ അനുമതി ലഭിച്ചതായി ഇരു ദേശങ്ങളിലെയും ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പിന്നീട് അറിയിക്കുകയായിരുന്നു. News desk, Jaihind news.